പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പ്രഭാഷണ പരമ്പരയുടെ അറുപത്തിയഞ്ചാം ഭാഗമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ അറുപത്തി അഞ്ചിൽ നക്ഷത്രഗണം ഇരുപത്തിയേഴാമത്തെയാണ് വരാൻ പോകുന്നത്. ആ നക്ഷത്രഗണത്തിന്റെ പേര് കൊറോണ ആസ്ട്രേലിസ് എന്നാണ്. ദക്ഷിണ ഖഗോളത്തിലെ ഒരു സുപ്രധാനമായ നക്ഷത്രഗണമാണ് കൊറോണ ആസ്ട്രേലിസ്. അതിന് മലയാളത്തിൽ പേര് ദക്ഷിണ മകുടം എന്നാണ്. ഇതിന് സമാനമായ മറ്റൊരു നക്ഷത്രഗണം ഇതേ പേരിൽ ഉത്തര ഖഗോളത്തിലുണ്ട്. അതിൻ്റെ പേര് കൊറോണ ബൊറിയാലിസ് എന്നാണ്. ഏതാണ്ട് നമ്മുടെ ബിഗ് ഡിപ്പറിന് അടുത്തായിട്ട്, അതല്ലെങ്കിൽ വൻകരടി എന്ന ഗണത്തിന്റെ അടുത്തായിട്ട് മറ്റൊരു നക്ഷത്രഗണം, പേര് കൊറോണ ബൊറിയാലിസ്. കൊറോണ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ഒക്കെ തലയിൽ ധരിക്കുന്ന കിരീടത്തിനാണ് പറയുന്നത് കൊറോണ. പക്ഷെ പലപ്പോഴും ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് നമ്മുടെ പൗരാണികർ മറ്റ് പല പേരുകളിലും ഇതിനെ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാം നൂറ്റാണ്ടിലെ ഗ്രീക്ക് ശാ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന ടോളമി അദ്ദേഹം തൻ്റെ അൽമജസ്റ്റ് എന്ന പുസ്തകം രചിക്കുമ്പോൾ അതിനകത്ത് ഒരു സുപ്രധാനമായ നക്ഷത്ര പട്ടിക കൊടുത്തിരുന്നു. അതിലാകെ നാൽപ്പത്തിയെട്ട് ഗണങ്ങളെ ഉണ്ടായിരുന്നു. ആ നാൽപ്പത്തെട്ട് ഗണങ്ങളിൽ പെട്ട രണ്ട് ഗണങ്ങളാണ് ഈ കൊറോണ ബൊറിയാലിസും കൊറോണ ആസ്ട്രോലിസും. അതിലെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന്, അതിൽ ഭൂമിക്ക് ഏറ്റവും അടുത്തായിട്ട് ഏതാണ്ട് നൂറ്റി മുപ്പത് പാർസെക്കിൽ ഒരു വലിയ നക്ഷത്ര രൂപീകരണം നടക്കുന്ന ഒരു നെബുലയുണ്ട്. ആ നെബുലയ്ക്ക് പറയുന്നത് ഡാർക്ക് നെബുല എന്നാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തു അതിനകത്തുള്ളത്. മറ്റൊന്ന്, ഒരു ന്യൂട്രോൺ നക്ഷത്രമുണ്ട്, ആർ കൊറോണ ആസ്ട്രേലിസ് എന്ന ഒരു നക്ഷത്രവും അതിൻ്റെ കൂടെ ഹെർബിഗാരോ നക്ഷത്രം കൂടിയുണ്ട്. ഹെർബിഗാരോ നക്ഷത്രം എന്നാൽ നമുക്കറിയാമല്ലോ, ഒരു നക്ഷത്ര ജനനത്തിന്റെ തുടക്കത്തിലുള്ള ഭാഗത്തിനാണ് പറയുന്നത് ഹെർബിഗാരോ നക്ഷത്രം. അതല്ലെങ്കിൽ അതിന് മലയാളത്തിൽ പറയുകയാണെങ്കിൽ പ്രാഗ് നക്ഷത്രം, പ്രോട്ടോസ്റ്റാർ എന്ന് പറയും. അങ്ങനെ ചില സവിശേഷതകളുള്ള ഒരു നക്ഷത്രഗണമാണ് ഇന്ന് നമ്മുടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിലേതാണ്ട് ഇരുപത്തിയൊന്നോളം നക്ഷത്രങ്ങളുണ്ട്. പ്രധാനപ്പെട്ട നാലഞ്ച് നക്ഷത്രങ്ങളുണ്ട്. Alpha, beta, gamma, delta, zeta, അങ്ങനെ കുറെ പ്രധാന നക്ഷത്രങ്ങളുണ്ട്. ഇവയൊക്കെ തന്നെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതാണ്. നേരത്തെ പറഞ്ഞ ആ ന്യൂട്രോൺ നക്ഷത്രം പോലും ഒരു നല്ല ടെലിസ്കോപ്പ് ഉണ്ടെങ്കിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മളിന്ന് ഈ ഭാഗത്ത് ഇരുപത്തിയാറാം ഭാഗത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കൊറോണ ആസ്ട്രേലിസ് എന്ന ഗണത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഇരുപത്തിയാറാമത്തെ നക്ഷത്രഗണത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ആ നക്ഷത്രഗണത്തിന്റെ പേര് കൊറോണ ആസ്ട്രേലിസ്, ദക്ഷിണ മകുടം എന്ന് പറയും മലയാളത്തിൽ. രണ്ടാം നൂറ്റാണ്ടിൽ ടോളമി രചിച്ച അൽ മജസ്റ്റിലുള്ള നാൽപ്പത്തിയെട്ട് നക്ഷത്രഗണങ്ങളിൽപ്പെട്ട ഒരു ദക്ഷിണ ഖഗോള ഗണമാണിത്. ഇതിന് സമാനമായ ഇതേ പേരിലുള്ള മറ്റൊരു നക്ഷത്രഗണം ഉത്തര ഖഗോളത്തിലുണ്ട്. അതിൻ്റെ പേര് കൊറോണ ബോറിയാലിസ് എന്നാണ്. ഈ രണ്ട് ഗണങ്ങളും എൺപത്തെട്ട് ആധുനിക ഗണങ്ങളിൽ പെടുന്നുണ്ട്. കൊറോണ ആസ്ട്രേലിസ് എന്ന് പേരുള്ള ഈ ഗണം ഇരുപത്തിയാറാമത്തെ ഗണമാണ്. ആ ഗണത്തിൻ്റെ ആകാശക്കാഴ്ചയാണ് ഇടതുവശത്തുള്ള ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് ചതുരശ്ര ഡിഗ്രി വലിപ്പമുള്ള ഈ ഗണത്തിൻ്റെ ഡെക്ലിനേഷൻ മൈനസ് മുപ്പത്തി ആറ് പോയിൻറ്റ് ഏഴ് ഏഴ് ഡിഗ്രി മുതൽ മൈനസ് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ഒന്ന് ഡിഗ്രി വരെയും റൈറ്റ് അസൻഷൻ പതിനേഴ് മണിക്കൂർ അൻപത്തിയെട്ട് മിനിറ്റ് മുതൽ പത്തൊൻപത് മണിക്കൂർ നാല് മിനിറ്റ് വരെയും ആണ് വ്യാപിച്ചു കിടക്കുന്നത്. ഗ്രീക്ക് വാനനിരീക്ഷകർ ഇതിനെ ഒരു കിരീടമായി സങ്കല്പിക്കുന്നതിന് പകരം കൊറോണ അതിൻ്റെ അർത്ഥം കിരീടം എന്നാണല്ലോ. രാജ്ഞിമാരുടെയും രാജാക്കന്മാരുടെയും ഒക്കെ തലയിൽ ഉള്ള കിരീടത്തിനാണ് കൊറോണ എന്ന് പറയുന്നത്. പക്ഷേ അവർ ഇതിനെ ഒരു റീത്തായിട്ടാണ് സങ്കല്പിച്ചത്.
മറ്റു പല സംസ്കാരങ്ങളും ഈ ഗണത്തെ ആമ, ഒട്ടകപ്പക്ഷിയുടെ കൂട്, ടെന്റ്, കുടിൽ തുടങ്ങിയ പല രൂപങ്ങളായാണ് സങ്കല്പിച്ചത്. ദക്ഷിണ ഖഗോളത്തിലെ മങ്ങിയ ഈ ചെറിയ ഗണത്തിൽ സൗരയൂഥത്തിനടുത്തുള്ള നക്ഷത്ര ജനനം നടക്കുന്ന കൊറോണ ആസ്ട്രേലിസ് എന്ന തന്മാത്രാ മേഘം, അതായത് മോളിക്യൂളർ ക്ലൗഡ് വ്യാപിച്ചു കിടക്കുന്ന ഇടമാണ്. ഇതിനെ ശാസ്ത്രലോകം പറയുന്നത് ഇരുണ്ട നെബൂല എന്ന പേരിലാണ്. ടെലിസ്കോപ്പിയം, സജിറ്റാരിയസ്, സ്കോർപ്പിയസ്, അറ തുടങ്ങിയ മറ്റ് ഗണങ്ങളാലാണ് ഈ ഗണം ചുറ്റപ്പെട്ടിരിക്കുന്നത്. ഇരുണ്ട നെബൂല ഏതാണ്ട് നാനൂറ്റി മുപ്പത് പ്രകാശവർഷം അകലെയാണ്. പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന പ്രകാശമുള്ള നക്ഷത്രങ്ങൾ ഉള്ളതിനാൽ ഗണത്തെ എളുപ്പം നഗ്നനേത്രങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയും. ഏതാണ്ട് ഒരു കുതിരലാടത്തിന്റെ രൂപമാണ് ഇതിനുള്ളത്. ഇവിടെ ഇടതുവശത്തെ ചിത്രം നോക്കിയാൽ കാണാം. ഇതാണ് കൊറോണ ആസ്ട്രേലിസ് എന്ന നക്ഷത്രഗണം, കുതിരലാടത്തിന്റെ രൂപം. നാലാം കാന്തിമാനത്തിൽ കൂടുതൽ പ്രകാശമുള്ള നക്ഷത്രങ്ങൾ ഇല്ലെങ്കിലും ഇതിലുള്ള ഇരുപത്തിയൊന്ന് നക്ഷത്രങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയും. ഇവിടെ വലതുവശത്ത് കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഈ ഗണത്തിലെ ചിത്രമാണ്. ഇവിടെ കാണാൻ നേരത്തെ പറഞ്ഞു സജിറ്റാരിയസ്, സ്കോർപ്പിയസ്, അറ, ടെലസ്കോപ്പിയം, ഈ നാല് ഗണങ്ങളുടെ മധ്യത്തിലാണ് ഇത് കിടക്കുന്നത്. അതിലെ അൽഫ നക്ഷത്രത്തെയാണ് ഈ അൻപടയാളം കൊണ്ട് കാണിച്ചിരിക്കുന്നത്, അൽഫ കൊറോണ ആസ്ട്രേലിസ്. അതിൻ്റെ പേര് അൽഫക്ക മെറിഡിയാന, വെള്ള നിറമാണ്. മുഖ്യശ്രേണി നക്ഷത്രത്തിൽപ്പെടുന്നതാണ്. ഭൂമിയിൽ നിന്നും ഏതാണ്ട് നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാശവർഷം അകലെയാണിതുള്ളത്. കാന്തിമാനം നാല് പോയിന്റ് ഒന്ന്. ഇതിൻ്റെ വർഗമാകട്ടെ എ ടു വി എ. വൻ വേഗതയിലാണ് ഇത് ഭ്രമണം ചെയ്യുന്നത്. അതിൻ്റെ മധ്യരേഖ ഇരുന്നൂറ് കിലോമീറ്റർ പെർ സെക്കൻഡിലാണ് ഭ്രമണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ പതിനാല് മണിക്കൂർ സമയം വേണ്ടി വരുന്നു. വേഗ നക്ഷത്രത്തെ പോലെ അമിതമായ ഇൻഫ്രാറെഡ് വികിരണം പുറത്തുവിടുന്ന ധൂളി പടലത്തിൻ്റെ ഒരു വലിയ തളിക ഇതിൻ്റെ ചുറ്റിലുമുണ്ട്.
സൂര്യന്റെ രണ്ട് പോയിന്റ് മൂന്ന് ഇരട്ടി വലിപ്പവും മുപ്പത്തിയൊന്ന് ഇരട്ടി പ്രകാശവുമുള്ള ഇത് ഒരു വെള്ളക്കൊള്ളനാവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാമല്ലോ, ഒരു നക്ഷത്രം അതിൻ്റെ വാർദ്ധക്യകാലത്ത് അതിന് ഇന്ധനങ്ങളെല്ലാം കത്തി എരിഞ്ഞമർന്നു പോയതിന് ശേഷം അത് സൂര്യനേക്കാൾ ചെറിയ ഒരു നക്ഷത്രമായിരുന്നുവെങ്കിൽ അതൊരു വെള്ളക്കൊള്ളനാവാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തത് ബീറ്റ കൊറോണയാണ്. ബീറ്റ കൊറോണയുടെ ഇതവിടെ ഈ അമ്പടയാളം കൊണ്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് ബീറ്റ കൊറോണ, ഈ കാണും ബീറ്റ കൊറോണ ആസ്ട്രേലിസ്. ഈ നക്ഷത്രം ഒരു ഓറഞ്ച് നിറമുള്ള ഭീമൻ നാനൂറ്റി എഴുപത്തിയേഴ് നാല് പ്രകാശവർഷം അകലെയാണ്. കെ ഒ ടു വർഗത്തിൽപ്പെട്ടതും നാല് പോയിന്റ് ഒന്ന് ഒന്ന് കാന്തിമാനമുള്ളതും സൂര്യന്റെ എ ത്രീ നാൽപ്പത്തി മൂന്ന് ഇരട്ടി വലിപ്പവും എഴുന്നൂറ്റി മുപ്പത് ഇരട്ടി പ്രകാശമുള്ളതുമാണ്. അൽഫയെയും ബീറ്റയെയും വെറും കാന്തിമാനം കൊണ്ട് തിരിച്ചറിയുക എളുപ്പമല്ല. കാരണം ഏതാണ്ട് അടുത്തടുത്ത കാന്തിമാനങ്ങളാണ് ഇത് രണ്ടിൻ്റെയും. അതുകൊണ്ട് തന്നെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ഇവ രണ്ടിനെയും അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഏത് അൽഫ ഏത് ബീറ്റ എന്ന കാര്യം മനസ്സിൽ ഉറപ്പിക്കാൻ പ്രയാസമായിരിക്കും. അതിനുള്ള ഏക മാർഗം മേൽഭാഗത്തുള്ളത് ആൽഫയും കീഴ്ഭാഗത്തുള്ളത് ബീറ്റയും ആണെന്ന് കരുതിയാൽ പോതും. മൂന്നാമത്തത് അതിനും താഴെയുള്ള, അതായത് ബീറ്റയ്ക്കും താഴെയുള്ള ഡെൽറ്റയാണ്. ഡെൽറ്റ ഇവിടെ അമ്പടയാളം കൊണ്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഡെൽറ്റ. മങ്ങിയ ഓറഞ്ച് നിറത്തിലുള്ള ഈ നക്ഷത്രത്തിന്റെ കാന്തിമാനം നാല് പോയിന്റ് അഞ്ച് ഏഴാണ്. ഇതിന്റെ വർഗം കെ വൺ മൂന്ന്. ഇതിൽ ഹൈഡ്രജൻ പൂർണ്ണമായും ഇല്ലാതായതോടെ ഹീലിയത്തിന്റെ ഫ്യൂഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാമല്ലോ, ഒരു നക്ഷത്രത്തിൽ അതിൻ്റെ യഥാർത്ഥ ഇന്ധനം ഹൈഡ്രജനാണ്. അത് പൂർണ്ണമായും തീർന്നു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുന്നത് ഹീലിയത്തിന്റെ ഫ്യൂഷനാണ്. ആദ്യം ഹീലിയം, ആദ്യം ഹൈഡ്രജൻ അല്ല ഹീലിയമായി വരും. ആ ഹീലിയം കേന്ദ്രത്തിൽ കൂടിയിരിക്കുന്ന ഹീലിയമാണ് പിന്നെ ഫ്യൂഷൻ ആരംഭിക്കുക. ഒന്നേ പോയിന്റ് അഞ്ച് സൗരഭാരമുള്ള ഈ നക്ഷത്രം സൂര്യന്റെ പതിനൊന്ന് ഇരട്ടി വലിപ്പവും അൻപത്തി അഞ്ച് ഇരട്ടി പ്രകാശവും പുറപ്പെടുവിക്കുന്നുണ്ട്. ഇതിൻ്റെ താപനില നാലായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കെ ആണ്.
പിന്നെയുള്ളത് ഗാമയാണ്. ഗാമയാണ് മേലെ കാണിച്ചിരിക്കുന്നത് ഇവിടെ. ഇതാണ് ഗാമ നക്ഷത്രം, ഗാമ കൊറോണ ആസ്ട്രേലിസ്. അൻപത്തിയെട്ട് പ്രകാശം അകലെയുള്ള പരസ്പരം ചുറ്റുന്ന ഇരട്ട നക്ഷത്രങ്ങളാണിവ. ഗാമ രണ്ടെണ്ണമാണ്, ദൃശ്യ ഇരട്ടയാണ്. നൂറ്റി ഇരുപത്തിരണ്ട് വർഷങ്ങൾ കൊണ്ടാണ് അവ പരസ്പരം ചുറ്റുന്നത്. നൂറ് എം എം ടെലിസ്കോപ്പ് കൊണ്ട് കാണാൻ കഴിയും. ഇവ തമ്മിലുള്ള വിടവ് ഒന്നേ പോയിന്റ് മൂന്ന് ആർക്ക് സെക്കൻഡാണ്. വളരെ ചെറിയ വിടവേ ഉള്ളൂ. പൊതു കാന്തിമാനം രണ്ടിൻ്റെയും ചേർത്തിട്ട് നാല് പോയിന്റ് രണ്ടാണ്. വർഗം എഫ് എയ്റ്റ് വി. ഇവയിൽ ഈ രണ്ടെണ്ണത്തിൽ ഒന്ന് ഒരു ഡ്വാർഫാണ്, എന്ന് വെച്ചാൽ കോളം നക്ഷത്രമാണ്. പിന്നെ ഇത് എപ്സിലോൺ കൊറോണ ആസ്ട്രേലിസ് എന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രം ഉർസ മൈനോറസിലെ ഡബ്ല്യു എന്ന നക്ഷത്രത്തിന് സമാനമായ രണ്ട് നക്ഷത്രങ്ങൾ ചേർന്ന ഒരു ഗ്രഹണ ഇരട്ടയാണ്. ഇവ രണ്ടും വളരെ അടുത്തായതിനാൽ കൂട്ടിമുട്ടുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് ഇവയെ കോണ്ടാക്ട് ബൈനറീസ് എന്ന് വിളിക്കുന്നു. ശരാശരി കാന്തിമാനം നാല് പോയിന്റ് എട്ട് മൂന്ന്. ഓരോ ഏഴ് മണിക്കൂറിലും ഇതിൻ്റെ ഈ നക്ഷത്രത്തിന് പ്രകാശ വ്യതിയാനം വരുന്നു. തൊണ്ണൂറ്റിയെട്ട് പ്രകാശവർഷം അകലെ. ഇതിൻ്റെ വർഗം എഫ് ഫോർ വി ആണ്. ഇതാണ് എപ്സിലോൺ ഗാമ എപ്സിലോൺ കൊറോണ ആസ്ട്രേലിസ് എന്ന നക്ഷത്രം. പിന്നെ രണ്ട് നക്ഷത്രങ്ങളും കൂടെ, ഒന്ന് ഈറ്റ വണ്ണും ഈറ്റ ടൂവും. അത് രണ്ടും നേരത്തെ പറഞ്ഞ പോലെ ദൃശ്യ ഇരട്ടകളാണ്. കാന്തിമാനം അഞ്ചും അഞ്ച് പോയിന്റ് അഞ്ചും. നഗ്നനേത്രങ്ങൾ കൊണ്ട് വേർതിരിച്ച് കാണാനും കഴിയും. കപ്പ കൊറോണ ആസ്ട്രേലിസ് ഇതും ഒരു ദൃശ്യ ഇരട്ടയാണ്. കാന്തിമാനം ആറ് പോയിന്റ് മൂന്നും അഞ്ച് പോയിന്റ് ആറും. ദൂരം ആയിരം പ്രകാശവർഷവും മറ്റേതിൻ്റെ നൂറ്റി അൻപത് പ്രകാശവർഷവും. ഈ വർഷങ്ങളിൽ രണ്ട് നക്ഷത്രങ്ങളും തമ്മിൽ ഇരുപത്തൊന്ന് പോയിന്റ് ആറ് ആർക്ക് സെക്കൻഡുകളുടെ വിടവുണ്ട്. വർഗം ബി നയൻ ഫൈവ്. അടുത്തത് ലാംഡ കൊറോണ ആസ്ട്രേലിസ് ആണ്. ഇതാണ് ലാംഡ കൊറോണ ആസ്ട്രേലിസ്. ഇതൊരു ഇരട്ട നക്ഷത്രമാണെങ്കിലും ചെറിയ ടെലിസ്കോപ്പ് കൊണ്ട് വേർതിരിച്ച് കാണാൻ കഴിയും. കാന്തിമാനം അഞ്ച് പോയിന്റ് ഒന്നും അഞ്ച് പോയിന്റ് ഏഴും. അവ രണ്ടിൻ്റെയും വിടവ് ഇരുപത്തൊമ്പത് പോയിന്റ് രണ്ട് ആർക്ക് സെക്കൻഡാണ്. അടുത്തത് സെറ്റാ കൊറോണ ആസ്ട്രേലിസ് എന്ന നക്ഷത്രമാണ്. ഇതാണ് സെറ്റാ കൊറോണ ആസ്ട്രേലിസ്. വളരെ വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന മുഖ്യശ്രേണി നക്ഷത്രം. കാന്തിമാനം നാല് പോയിന്റ് എട്ട്, ദൂരം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് പ്രകാശവർഷം. വർഗം ബി ഒമ്പത് വി. ഭ്രമണവേഗത കൂടിയതിനാൽ ഇതിനെ ഒരു ടെലിസ്കോപ്പ് കൂടെ നോക്കുമ്പോൾ അതിൽ ഹൈഡ്രജന്റെ മങ്ങിയ രേഖകൾ കാണാവുന്നതാണ്. പിന്നെ അവസാനത്തെ നക്ഷത്രമാണ് തീറ്റ. ഈ അവസാനം കിടക്കുന്നതാണ് തീറ്റ ആസ്ട്രേ കൊറോണ ആസ്ട്രേലിസ്. മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന ഈ നക്ഷത്രം ഒരു ന്യൂട്രോൺ നക്ഷത്രമാണ്. എന്തോ മരിച്ചു പോയൊരു നക്ഷത്രം അത് ന്യൂട്രോൺ നക്ഷത്രമാറി തീ ആയി തീരുകയാണ്. ഇതിന്റെ വർഗം ജി എയ്റ്റ് മൂന്നാണ്. കാന്തിമാനം നാല് പോയിന്റ് ആറ് രണ്ട്. പതിനാല് കിലോമീറ്റർ വ്യാസമേ ഉള്ളൂ. വളരെ ചെറിയതാണ് നക്ഷത്രം. സ്വാഭാവികമായിട്ടും എല്ലാ ന്യൂട്രോൺ നക്ഷത്രങ്ങളും വളരെ ചെറുതായിരിക്കും. പക്ഷേ അവയുടെ സാന്ദ്രത അപാരമായിരിക്കും. പല സവിശേഷതകളും ഈ ന്യൂട്രോൺ നക്ഷത്രത്തിനുണ്ട്. കൊറോണ ആസ്ട്രേലിസ് നേരത്തെ പറഞ്ഞ ഇരുണ്ട തന്മാത്രാ മേഘം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് ക്ഷീരപഥത്തിലെ ചിത്രമാണ്. ഖഗോളത്തിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് തെക്ക് ഭാഗത്തേക്ക് നീണ്ടുകിടക്കുന്ന ക്ഷീരപഥത്തിന്റെ ചിത്രമാണ് ഈ കാണുന്നത്. ഈ ക്ഷീരപഥ ചിത്രത്തിൽ കൊറോണ ആസ്ട്രേലിസ് ദക്ഷിണ ഖഗോളത്തിൽ ഇവിടെ കാണാം. അമ്പടയാളം കൊണ്ട് കൊടുത്തിരിക്കുന്നതാണ് കൊറോണ ആസ്ട്രേലിസ് തന്മാത്ര തന്മാത്ര മേഘം. ഇതിലാണ് ഇരുണ്ട തന്മാത്ര മേഘം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇതിനെയാണ്. മറ്റ് ഗണങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോന്നും നോക്കിയാൽ കാണാം. കൊറോണ ആസ്ട്രേലിസ് തന്മാത്ര മേഘം ബീറ്റാ കൊറോണയുടെ വടക്ക് ഭാഗത്തായി നിരവധി പ്രതിഫലന നിലവീടുകൾ നിർമ്മിച്ചിരിക്കുന്നു. ഏഴായിരം സൗരദ്രവ്യം അടങ്ങുന്ന ഹെർബിഗ് ഹാരോ നക്ഷത്രം. ഹെർബിഗ് ഹാരോ നക്ഷത്രം ഒരു പ്രാഗ് നക്ഷത്രമാണ്. അതായത് തന്മാത്രാ മേഘങ്ങളിൽ നിന്നും ഒരു പുതിയ നക്ഷത്രം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടത്തിനാണ് പ്രാഗ് നക്ഷത്രം എന്ന് പറയുന്നത്. ഇവിടെ കാണാൻ നോക്ക്, ഇതാണ് ഹെർബിഗാരോ നക്ഷത്രം അല്ലെങ്കിൽ പ്രാഗ് നക്ഷത്രം. സൗരയൂഥത്തിൽ നിന്നും നാനൂറ്റി മുപ്പത് പ്രകാശവർഷം അകലെ, അതായത് നൂറ്റി മുപ്പത് പാർസക്കിൽ ആണ് ഇത് കിടക്കുന്നത്. സൗരയൂഥത്തിന് ഉള്ളിലുള്ള, സൗരയൂഥത്തിന് പുറത്തുള്ള നമ്മുടെ ക്ഷീരപഥത്തിലെ ഒരു പ്രാദേശിക ബൈ ബബിളിൻ്റെ ഉപരിതലത്തിലാണ് ഇതുള്ളത്. ഇതാണ് പ്രാദേശിക ബബിൾ. ഇതിൽ ഗണങ്ങൾ കാണാം. തൗരു, ഒഫ്യൂക്കസ്, പിന്നെ ലുപ്പസ്, കൊറോണ ആസ്ട്രേലിസ്, മസ്ക കാണാം, കെംലോണും കാണാം.
എപ്സിലോൺ ഗാമാ കൊറോണ നക്ഷത്രങ്ങളുടെ മധ്യത്തിൽ, എപ്സിലോണും ഗാമാ കൊറോണയും വലതുവശത്ത് കാണിച്ചിരിക്കുന്ന ഇരുണ്ട നെബുലയാണ്. ഈ നെബുലയിൽ പതിമൂന്നാം കാന്തിമാനം വരെയുള്ള നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങളുടെ കാന്തിമാനം എട്ട് വരെ താഴാറുണ്ട്. മധ്യത്തിൽ കൊറോണ ക്ലസ്റ്ററും കാണാം. ഒരു വിദൂര ആകാശ വസ്തുവാണ് ഈ നക്ഷത്രഗണത്തിലെ അറുപത്തേഴ് ഇരുപത്തൊമ്പത് പ്രതിഫലന നെബുല. ഇവിടെ വലതുവശത്തെ ചിത്രത്തിൽ ഇതിനെ കാണാം. എൻ ജി സി അറുപത്തേഴ് ഇരുപത്തൊൻപത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ജൊഹാൻ ഫ്രെഡറിക് ജൂലിയസ് ഷിമിറ്റ് എന്ന ശാസ്ത്രജ്ഞനാണ് ഇതിനെ കണ്ടുപിടിച്ചത്. ഒരു വിശറിയുടെ രൂപത്തിലുള്ള ഈ നെബുല ആർ കൊറോണ ആസ്ട്രേലിയസ് എന്ന നക്ഷത്രത്തിനടുത്താണ്. ദൂരം നൂറ്റി മുപ്പത് പാർസെക്. പ്രകാശ വ്യതിയാനം സംഭവിക്കുന്ന ഒരു നെബുലയാണിത്. കൊറോണ ആസ്ട്രേലിയസ് ഗണത്തിനും സെഗിറ്റാരിയസ് അല്ലെങ്കിൽ ധനുരാശിക്കും അതിർത്തിയിലുള്ള ഒരു ഗോളാകാര വൃന്ദമാണ് എൻ ജി സി അറുപത്തിയേഴ് ഇരുപത്തി മൂന്ന്. ഇവിടെ ഇടതുവശത്ത് കാണിച്ചിരിക്കുന്ന ഈ വലിയ ഗോളാകാര വൃന്ദം ഏഴ് മുതൽ പതിനഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ ഈ വൃന്ദത്തിന്റെ പ്രകാശത്തിന് കാന്തിമാനം ആറ് മുതൽ ആറ് പോയിന്റ് എട്ട് വരെ മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. ക്ലാസ് ഏഴ് ഗോളാകാര വൃന്ദമായ ഇതിൽ പതിനാലാം കാന്തിമാനം വരെയുള്ള നക്ഷത്രങ്ങളുണ്ട്. അവ യുവനക്ഷത്രങ്ങളുമുണ്ട്, വൃദ്ധ നക്ഷത്രങ്ങളുമുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, നീല നിറത്തിൽ കാണുന്നതൊക്കെ യുവനക്ഷത്രങ്ങളാണ്, ചുവപ്പ് നിറത്തിൽ കാണുന്നതൊക്കെ വൃദ്ധ നക്ഷത്രങ്ങളുമാണ്. അങ്ങനെ ഇവിടെ ഈ നമ്മുടെ കൊറോണ ആസ്ട്രേലിയസിനെ പറ്റിയുള്ള വിവരങ്ങൾ അവസാനിക്കുകയാണ്. നമുക്ക് ഇതിന്റെ ആകാശസ്ഥാനം കൂടെ കണ്ടതിന് ശേഷം ഈ ഭാഗം അവസാനിപ്പിക്കാം. നമ്മൾ ഈ സ്റ്റെല്ലേറിയം തുറന്നത് കൊറോണ ബോറിയാലിസ്, കൊറോണ ആസ്ട്രേലിയസ് എന്ന നക്ഷത്രഗണത്തെ അതിൻ്റെ സ്ഥാനം ആകാശത്തെവിടെയാണെന്ന് കാണിക്കുന്നതിനാണ്. ഇവിടെ കാണാം നമുക്ക് കൊറോണ ആസ്ട്രേലിയസിനെ. ഇതാ യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ സഗിറ്റാരിയസ്, പിന്നെ ടെലിസ്കോപ്പിയം, പിന്നെ ഈ രണ്ട് മൂന്ന് നക്ഷത്ര ഗണങ്ങളുടെ മധ്യത്തിലായിട്ടാണ് കൊറോണ ആസ്ട്രേലിയസ് എന്ന ഗണം ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു തലയിൽ ചൂടുന്ന കിരീടം പോലെയുള്ള ഒരു നക്ഷത്രഗണം. അതുകൊണ്ടാണ് അതിന് ദക്ഷിണ മകുടം എന്ന പേര് വന്നത്. തെക്ക് പടിഞ്ഞാറ് ആകാശത്താണ് ഇത് കാണപ്പെടുന്നത്. ഏതാണ്ട് സെപ്റ്റംബർ മുതൽ അത് സെപ്റ്റംബർ മുതൽ ഏതാണ്ട് ആറ് മാസം ഇതിനെ ആകാശത്ത് കാണും. തെക്ക് പടിഞ്ഞാറായിട്ട് ഉദിച്ച് ഏതാണ്ട് തെക്ക് കിഴക്കായിട്ട് അസ്തമിക്കുന്ന ഈ നക്ഷത്രഗണം ഇതവിടെ കാണാം. അപ്പോൾ ഈ നക്ഷത്രഗണത്തെയാണ് നമ്മൾ നേരത്തെ നിങ്ങൾക്ക് വിശദമായി പരിചയപ്പെടുത്തിയത്. ഇനി ഇതിലെ പ്രധാന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും വിദൂര വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടോ എന്നുമാണ് പരിശോധിക്കാൻ പോകുന്നത്. നമുക്കത് നോക്കാം. ഇവിടെ വിദൂര വസ്തുക്കൾ ഇവിടെയുണ്ട്. പ്രധാന നക്ഷത്രങ്ങളെ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞതാണ്. ഇവിടെ ഗാമ കൊറോണ ആസ്ട്രേലിസ് ഉണ്ട്. ഇത് ആൽഫ കൊറോണ ആസ്ട്രേലിസ് ആണ്. ഇത് ബീറ്റയാണ്. ഇത് ഡെൽറ്റയാണ്. അതുകൂടാതെ ഉള്ള മറ്റു നക്ഷത്രഗണങ്ങളൊക്കെ നക്ഷത്രങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പ്രധാനപ്പെട്ട നാല് നക്ഷത്രങ്ങളാണ് നമ്മളവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. മറ്റോരോ നക്ഷത്രഗണത്തെയും ഇവിടെ വിശദമായി നോക്കുകയാണെങ്കിൽ കാണാൻ കഴിയും. ഇനി നമുക്കിതിലെ ഡീപ് സ്കൈ ഒബ്ജക്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കാണുന്ന ക്ലസ്റ്റർ അറുപത്തേഴ് ഇരുപത്തി മൂന്ന് എൻ ജി സി അറുപത്തേഴ് ഇരുപത്തി മൂന്ന് എന്ന ക്ലസ്റ്ററാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിനെ ഒന്ന് കാണുകയാണെങ്കിൽ നമുക്ക് അതിനെ ഭംഗിയായി കാണാൻ കഴിയും. ധാരാളം നക്ഷത്രങ്ങളുള്ള വലിയ ഒരു നക്ഷത്ര വൃന്ദമാണിത്, ഗോളാകാര നക്ഷത്ര വൃന്ദം. ഇത് നമ്മൾ നേരത്തെ അവിടെ കണ്ടു. അതിനകത്ത് യുവനക്ഷത്രങ്ങളുണ്ട്, വൃദ്ധ നക്ഷത്രങ്ങളുമുണ്ട്. ഒക്കെ ഉള്ള ഈ വലിയ നക്ഷത്ര വൃന്ദത്തെയാണ് ഷാൻഡിലിയർ ക്ലസ്റ്റർ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇത് ഒരു ഗ്ലോബൽ ക്ലസ്റ്ററാണ്, ഗോളാകാര നക്ഷത്ര വൃന്ദമാണ്, എൻ ജി സി അറുപത്തിയേഴ് ഇരുപത്തി മൂന്ന്. ഇനി ഇത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുവാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന nebula, corona australis N G C അറുപത്തേഴ് ഇരുപത്തൊമ്പത്. ഇത് നമ്മൾ അവിടെ നിന്ന് കണ്ടതാണ്. ഈ അറുപത്തേഴ് ഇരുപത്തൊമ്പത് നെബുലയെ ഒന്ന് വിസ്തരിച്ച് കാണാൻ നമുക്കിവിടെ കാണാം. ഇതാണ് നമ്മളവിടെ കണ്ടത്, ഹർബിഗാരോ നക്ഷത്രത്തെ. ഇത് നമ്മൾ നക്ഷത്ര ജനനം നടക്കുന്ന പുതിയ നക്ഷത്രങ്ങൾ ഉണ്ടാവുന്ന ഒരു നെബുലയാണ് ഈ കാണിച്ചിരിക്കുന്ന R Corona nebula, corona australis nebula. Corona ആസ്ട്രേലിസിന്റെ ചുരുക്കപ്പേരാണിത്, കൊറോണ എ നെബുല. ഇതവിടെ നമ്മൾ നേരത്തെ കണ്ടതാണ്. അങ്ങനെ പ്രധാനപ്പെട്ട വസ്തുക്കൾ ഈ നക്ഷത്രഗണത്തിലേക്ക് കാണിച്ചു കഴിഞ്ഞു. നമ്മളിവിടെ ഈ ഗണത്തെ പറ്റിയുള്ള വിവരങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഗണത്തെപ്പറ്റി നമുക്ക് ഇരുപത്തിയേഴാമത്തെ നക്ഷത്രഗണമാണ്. അത് നമുക്ക് അടുത്ത ഭാഗത്ത് വിശദമായി പറഞ്ഞു തരുന്നതായിരിക്കും.